Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഈ മകന്റെ എല്ലാ നിയോഗങ്ങളിലേക്കും സ്വർഗത്തിന്റെ അത്ഭുത ശക്തി ഇറങ്ങട്ടെ. കർത്താവെ, ഇപ്പോൾ ഈ വീഡിയോ കോളിലൂടെ ഈ മകൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട് ഈ മകനെയും ഈ മകന്റെ കുടുംബത്തെയും ഈ മകന്റെ എല്ലാ നിയോഗങ്ങളിലേക്കും ദൈവത്തിന്റെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ. എല്ലാ അന്ധകാരങ്ങളും പൈശാചിക ശക്തികളും തിന്മകളും നീങ്ങിപ്പോകട്ടെ. സാമ്പത്തിക മേഖലകളുടെ മേൽ ദൈവത്തിന്റെ അത്ഭുത ശക്തി നിറയട്ടെ കർത്താവെ. ഈശോയെ, ഈ മകൻ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും സ്വർഗത്തിന്റെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ കർത്താവെ. ഈ ആരാധനയുടെ സമയത്ത് അട്ടപ്പാടി കൽക്കുരിശ് മലയിൽ 13 മണിക്കൂർ ആരാധന. കർത്താവെ, ഈ ആരാധനയുടെ സമയത്ത് ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട് ഇപ്പോൾ ഈ വീഡിയോ കോളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ സഹോദരങ്ങളുടെ മേൽ, കുടുംബത്തിന്റെ മേൽ ദൈവിക ശക്തി വ്യാപരിക്കട്ടെ, ദൈവിക ശക്തി വ്യാപരിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോട്ടെ കർത്താവെ. ഈശോയെ, ഇപ്പോൾ ഇവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കർത്താവെ, ഇപ്പോൾ ഇവർ മനസ്സിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളുടെ മേലും ദൈവത്തിന്റെ അത്ഭുതമായ കരുണ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ കർത്താവെ ഇവരെ ആശീർവദിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണേ കർത്താവെ. എല്ലാ ബന്ധനങ്ങളും തടസ്സങ്ങളും മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ കർത്താവെ. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഈ മകളെയും കുടുംബത്തെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവേ. ഈശോയെ, ഈ മകളെയും കുടുംബത്തെയും അനുഗ്രഹിക്കണേ കർത്താവേ. ഈശോയെ, ഇപ്പോൾ ഈ വീഡിയോ കോളിലൂടെ സംസാരിക്കുമ്പോൾ കർത്താവേ, ഈ മകൾ ഏതെല്ലാം നിയോഗങ്ങളാണോ ഈ ആരാധനയിൽ സമർപ്പിക്കുന്നത്, ആ നിയോഗങ്ങളെല്ലാം ദൈവത്തിന്റെ വലിയ കരുണയാൽ, ദൈവകൃപയാൽ സംഭവിക്കണേ കർത്താവേ. Hallelujah, hallelujah. ഞങ്ങളൊന്ന് ചേർന്ന് അട്ടപ്പാടി സെഹിയോൻ കൽക്കുരിശ് മലയിലെ എല്ലാവരും ചേർന്ന് ഈ കുടുംബത്തിന് വേണ്ടി ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ.
Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഞങ്ങളൊന്ന് ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ ഈശോയെ. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഈ മകളെ കുടുംബത്തെയും പ്രത്യേകം ദൈവ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവേ. ഈശോയുടെ ആശീർവാദം കർത്താവേ ഇപ്പോൾ ഈ കുടുംബത്തിന് മേലുണ്ടാകട്ടെ കർത്താവേ. കുടുംബത്തിന്റെ എല്ലാ തകർച്ചകളും എല്ലാ പൈശാചിക പീഡകളും എല്ലാ ബന്ധനങ്ങളും കുടുംബത്തിൽ നിന്ന് നീങ്ങിപ്പോട്ടെ കർത്താവേ. അന്ധകാരങ്ങളും പൈശാചികം നീങ്ങിപ്പോട്ടെ കർത്താവേ. സ്വർഗത്തിന്റെ അത്ഭുത ശക്തി കർത്താവേ ഈ കുടുംബത്തിന് മേലുണ്ടാകട്ടെ. വലിയ അഭിഷേകം ഉണ്ടാകട്ടെ കർത്താവേ. അഭിഷേകം നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, വലിയ വിടുതലുണ്ടാകട്ടെ. ഇപ്പോൾ ഈ മകൾ ഈ ആരാധനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളിലേക്കും കർത്താവെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. ഈശോയെ, ഈ മകളെയും കുടുംബത്തെ ആശീർവദിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട് ഇപ്പോൾ ഈ മകളെയും കുടുംബത്തെയും ഇപ്പോൾ ആശീർവദിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഇപ്പോൾ ഈ വീഡിയോ കോളിൽ വന്നിരിക്കുന്ന ഈ ആന്റിയെ പ്രത്യേകം സമർപ്പിക്കുന്നു കർത്താവെ. ഈ മകളുടെ എല്ലാ നിയോഗങ്ങളിലേക്കും ദൈവകൃപ വ്യാപരിക്കട്ടെ. ഇപ്പോൾ ഈ മകൾ ഈ ആരാധനയുടെ സമയത്ത് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഈശോയെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളൊന്ന് ചേർന്ന് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഞങ്ങളൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോയെ അനുഗ്രഹിക്കണേ കർത്താവേ. ദൈവകൃപ നിറയട്ടെ കർത്താവേ. എല്ലാ അനുഗ്രഹങ്ങളും കുടുംബത്തിന് മേൽ ഉണ്ടാകട്ടെ. ഈശോയെ, കുടുംബത്തിന് മേൽ ദൈവകൃപ നിറയട്ടെ. ഈശോയുടെ നാമത്തിൽ കർത്താവെ, കുഞ്ഞിനെ പ്രത്യേകം ആശീർവദിക്കുന്നു. പഠിക്കാനുള്ള ദൈവിക ജ്ഞാനം ഈ കുഞ്ഞിന്റെ മേൽ നിറയട്ടെ. ദൈവകൃപ നിറയട്ടെ. ഈ മക്കളുടെ മേൽ നിറയട്ടെ. ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ആത്മശക്തി, പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾ കർത്താവെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ നന്ദി. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ. Hallelujah, hallelujah.